വിയേർഡായിട്ട് തോന്നിയത് ഈ ഗോൾഡ് സ്മഗ്ലിംഗ് കേസ് അല്ലെങ്കിൽ സ്വപ്ന സുരേഷിനെ ബന്ധപ്പെട്ട കേസിൽ ഇടപെട്ടപ്പോൾ നഷ്ടങ്ങളുടെ കണക്ക് മാത്രമേ ഉള്ളൂ, ലാഭം എം ആർ അജിത് കുമാറിനാണ്. മൂന്ന് മാസം വിജിലൻസിൽ നിന്ന് ആ കേസും പറഞ്ഞ് മാറ്റി നിർത്തിയിട്ട് he came as a full power of law and order, the whole കേരളയുടെ ലോ ആൻഡ് ഓർഡർ കൊടുത്ത് അദ്ദേഹത്തിനെ തിരിച്ചു കൊണ്ടുവരാണ്.
Law and order A D G P.
അപ്പോൾ അതിൻ്റെ പിന്നിൽ ആരാണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമുണ്ടോയെന്ന് ഹീസ് വെരി ക്ലിയർലി സെഡ്.
നമസ്കാരം. സ്വപ്നയുമായി Sumesh Marco Polo D N A ന്യൂസിൻ്റെ സുമേഷ് മാർക്കോപോളോ നടത്തിയ ഇൻ്റർവ്യൂവിൻ്റെ നാലാം ഭാഗത്തിലേക്ക് കടക്കുകയാണ്. മൂന്ന് ഭാഗങ്ങൾ നമ്മൾ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു. വളരെ ഫാൻറ്റാസ്റ്റിക്കായിട്ട് നടത്തിയ ഇൻ്റർവ്യൂ, വളരെ കാര്യക്ഷമതയോടുകൂടിയുള്ള വിവരങ്ങളാണ് പുറത്തുവിട്ടിട്ടുള്ളത്. അതിൻ്റെ നാലാം ഭാഗത്തിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ഞെട്ടുന്ന വിവരങ്ങളാണ് പറയുന്നത്. പിണറായി വിജയൻ്റെ മകളാണ് സ്വർണ്ണക്കള്ളക്കടത്തിലെ യഥാർത്ഥ വില്ലത്തി. അതേപോലെ ഇവർക്ക് കിട്ടിയിരുന്ന ശമ്പളത്തിൻ്റെ മൂന്നേകാൽ ലക്ഷം മൂന്നര ലക്ഷം രൂപ യഥാർത്ഥ ശമ്പളം ഉള്ളപ്പോൾ അതിൻ്റെ രണ്ടേ മൂന്നിൽ രണ്ട് ഭാഗം പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പർ പിടിക്കും. ആ പണം പിന്നെ അതിൻ്റെ അകത്ത് കമ്മീഷൻ നമ്മുടെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് പോകും എന്ന് പറയുന്ന ഭാഗമാണിത്. നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇനി എച്ച് ആർ ഡി എസിൻ്റെ ഓഫീസിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് സജിത്തിനെ സരിത്തിനെ ബലമായി കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ സമയത്താണ് ഷാജ് കിരൺ ഇന്നലെ പറഞ്ഞത്, അത് ഷാജ് കിരൺ താങ്കളെ കാണാനായി ഓഫീസിൽ വന്നിരുന്നു. അപ്പോൾ എം ആർ അജിത് കുമാറുമായി താങ്കളുടെ മുന്നിൽ വെച്ച് ഷാജ് കിരൺ ഫോണിൽ ബന്ധപ്പെടുന്നതാണ്. എന്തായിരുന്നു ഇവർ സംസാരിച്ചത്?
എൻ്റെ വൺ സിക്സ്റ്റി ഫോർ റിട്രാക്ട് ചെയ്യുക. ആദ്യം ചോദിച്ചത് വൺ സിക്സ്റ്റി ഫോറിൽ എന്തൊക്കെ ഉണ്ട്. I said it's one sixty four. I cannot say it because it's in the court. I can't tell anybody. Then they said I have to withdraw it. എൻ്റെ ഡിസിഷൻ ഉടനെ തന്നെ പറഞ്ഞില്ലെങ്കിൽ things are going to go worst. സ്വപ്നയുടെ പേരിൽ എന്തായാലും കേസ് വരും, ആൻറ്റിസിപ്പേറ്ററി ബെയിൽ മൂവ് ചെയ്യാൻ പറയും. ഇങ്ങനെ നിരന്തരം ടോർച്ചർ ചെയ്ത് എന്നെ ആ ഓഫീസിൻ്റെ അകത്ത് ഇരുത്തി ടോർച്ചർ ചെയ്ത് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു Shaj Kiran and online with A D G P Ajith Kumar.
Shaj Kiran, A D G P A D G P നേരിട്ട് ഫോണിലൂടെ സംസാരിച്ചിരുന്നു?
ഇല്ല, ബട്ട് എനിക്ക് കാണിച്ചു തരുന്നുണ്ടായിരുന്നു personal A D G P personal എന്ന് പറഞ്ഞെന്തോ
ഇല്ല, എ ഡി ജി പി ആണ് ഉള്ളതെന്ന്.
അപ്പോൾ ഇതിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നൊരു കാര്യം, A D G P Ajith Kumar Shaji Kiran എന്ന് പറയുന്ന പത്രപ്രവർത്തകൻ്റെ മൊബൈലിലേക്ക് വിളിച്ച് കൃത്യമായ നിർദ്ദേശം കൊടുത്ത് ഈ പറയുന്ന സ്വപ്നയോട് one sixty four statement withdraw ചെയ്യാനും അതേപോലെ ഒപ്പം തന്നെ എല്ലാ രേഖകളും അവർക്ക് കൈമാറാനും പറഞ്ഞിരുന്നു എന്നുള്ള ഭാഗമാണ്. നേരിട്ട് അവർ കാണുകയാണ് A D G P Ajith Kumar Shaji കിരണുമായി സംസാരിക്കുന്നത്. അങ്ങനെയുള്ള A D G P Ajith Kumar അന്ന് vigilance D A D G P ആയിരുന്നു. അദ്ദേഹത്തെ അന്ന് മാറ്റിയെങ്കിലും പിന്നീട് അദ്ദേഹം തിരിച്ചു വന്നു എന്ന് പറയുന്ന ഭാഗമാണ്, ലാഭമുണ്ടായത് അദ്ദേഹത്തിനാണെന്ന് പറയുന്ന ഭാഗമാണ് വരാൻ പോകുന്നത്.
ഇനി നമുക്ക് മറ്റ് പഴയൊരു കാര്യത്തിലേക്ക് വരാം. നേരത്തെ പറഞ്ഞു ശിവശങ്കറിൻ്റെ തട്ടകം ദുബായ് ആണെന്ന്.
തട്ടകം ബേസ്.
ഓക്കെ, അത് ആ ഓക്കെ. അദ്ദേഹത്തിന് അവിടെയും ഇപ്പോഴും ബിസിനസ് പരമായിട്ടുള്ള ബന്ധങ്ങളോ അല്ലെങ്കിൽ മറ്റ് ബന്ധങ്ങളൊക്കെ ഉണ്ടോ?
നൂറ് ശതമാനം ഉണ്ടല്ലോ.
കാരണം അദ്ദേഹം ജയിലിലാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ ആര് നോക്കി നടത്തും?
It's okay, don't worry, it's a big team. It is a big team. If you look into it, ഇപ്പം നമ്മൾ ഞാൻ ആവശ്യമില്ലാതെ ആരുടെയും പേര് വലിച്ചിഴക്കുന്നു അല്ലെങ്കിൽ അവർ ശരിയല്ല എന്നുള്ള ജെനുവനായിട്ടുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഏബ്രഹാം സാർ ഇപ്പോഴും കിഫ്ബിക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നില്ലേ?
K M K M Abraham.
right? യാ, ഇവരെ ഈ ഒരു ചെറിയൊരു വിശ്വസ്തരുടെ ഒരു ചെറിയൊരു ഗ്രൂപ്പ് എവിടെ ഇരുന്നാലും പ്രവർത്തിക്കും. ശിവശങ്കർ സാറ് പേഴ്സണലി പോയി ചെയ്യേണ്ട കാര്യങ്ങളല്ല. He only uses his brain and he delegates. ഇപ്പോൾ എനിക്ക് സ്പേസ് പാർക്ക് എന്ന് പറഞ്ഞ കേരള ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രോജക്റ്റിൽ എന്നെ എൻ്റെ റെസ്യൂമി അപ്ഡേറ്റ് ചെയ്ത് അല്ലെങ്കിൽ അമെൻഡ് ചെയ്ത് എനിക്ക് തിരിച്ചയച്ചെന്ന് എന്നെ കൊണ്ട് അത് പറയുന്ന ഇമെയിൽ I ഡിയിൽ അയച്ചു കൊടുക്കുകയും വിത്തൗട്ട് എനി ഇൻ്റർവ്യൂ ഞാൻ ജോലിക്ക് കയറുകയും ചെയ്തിട്ട് ഇവരെന്താണ് സർട്ടിഫിക്കറ്റ് കേസെന്നും പറഞ്ഞ് ഞാൻ തട്ടിപ്പ് നടത്തി ഒരു ജോലിയിൽ പ്രവേശിച്ചു എന്നും പറഞ്ഞിട്ട് എനിക്കെതിരെ ട്രിവാൻഡ്രത്തൊരു കേസുണ്ട്. പക്ഷേ who actually gave me that? And അത് സി എം പറഞ്ഞിട്ടാണ്. I have given the facts to my lawyer, evidences, WhatsApp messages. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു നമുക്ക് നമ്മളെപ്പോലെയുള്ളവർക്ക് പറ്റുന്ന ദ്രോഹമെന്ന് പറയുന്നത് എൻ്റെ ഒരു ഫോണല്ല എടുത്തുകൊണ്ട് പോകുന്നത്, എൻ ഏഴോ ഏഴോ എട്ടോ മൊബൈൽ.
കേസുണ്ടായില്ല അപ്പം തന്നെ മൊബൈൽ ഫോൺ വാങ്ങി.
എനിക്ക് മൊബൈൽ ഇപ്പം വാങ്ങിക്കാൻ പോലും പേടിയാണ്. Because എപ്പോഴാണ് പുതിയ കള്ളക്കേസ്, ഇത് കേസുകളിങ്ങനെ അവർ നമ്മൾ റിയാക്ട് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ one after the other case and case and അറിഞ്ഞൂടാത്ത കുറേ പി ഐ എൽ പൊതുപ്രവർത്തകർ എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് വന്നിട്ട് കേസ് കൊടുക്കുന്നുണ്ടല്ലോ. അപ്പം അതൊക്കെ അവർ സീരിയസ് ആയിട്ട് എടുത്തിട്ട് എൻ്റെ ഫോൺ കൊണ്ടുപോകും. But somehow I managed that I had a backup of all these things which they didn't know. ഇത് ഞാൻ എൻ്റെ ലോയേഴ്സിനും കോർട്ടിനുമൊക്കെ കോർട്ടിനുമൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഈ ഫോൺ പിടുത്തമുണ്ടല്ലോ, അത് ഈ പിണറായി വിജയൻ്റെയും പ്രത്യേകിച്ച് പി ശശിയുടെയും A D G P Ajith കുമാറിൻ്റെ ഒരു കലയാണ്. ആ എന്നെ തന്നെ അറസ്റ്റ് ചെയ്ത സമയത്തൊക്കെ ആദ്യം ചെയ്തത് ജയകുമാർ എന്ന് പറയുന്ന എറണാകുളത്തെ എ സി പി വഴി, അതുപോലെ എറണാകുളം സൈബർ സെല്ല് വഴി എന്നെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്തപ്പോൾ ആദ്യം അവർ ആവശ്യപ്പെട്ടത് വാങ്ങിയത് എൻ്റെ മൊബൈലാണ്. പിന്നെ തിരിച്ചു തന്നില്ല, അത് നേരെ കോടതി കൊണ്ടുപോയി ഹാജരാക്കുകയാണ്. അതിന് ഈ കേസുമായി യാതൊരു ബന്ധമേ ഇല്ല. അതേപോലെ എന്നോട് ബന്ധപ്പെട്ട പല ആളുകളുടെയും റിപ്പോർട്ടർമാരുടെ ഒക്കെ ഉണ്ടായിട്ടുള്ള സംഭവം അവരുടെ മൊബൈൽ പിടിച്ചെടുക്കുക എന്നുള്ള തന്ത്രമാണ്. മൊബൈൽ പിടിച്ചെടുക്കുക, എന്നിട്ട് അല്ലാതെ എൻ്റെ അമ്മയുടെ ഫോൺ എൻ്റെ വീട്ടിലേക്ക് വരേണ്ട ആവശ്യമേ ഇല്ല കേസ്. എൻ്റെ ഓഫീസിൽ വെച്ച് ഞാൻ ആ പെൺകുട്ടിയോട് മോശമായി സംസാരിച്ചു എന്നാണ്. സംസാരിച്ചിട്ടുണ്ടെങ്കിൽ സി സി ടി വി ആ മാത്രമേ ആവശ്യമുള്ളൂ. എൻ്റെ ഓഫീസിലെ കംപ്ലീറ്റ് കമ്പ്യൂട്ടർ എടുത്തുകൊണ്ടുപോയി. അതേപോലെ എൻ്റെ വീട്ടിൽ വന്നിട്ട് റെയ്ഡ് നടത്തി. എൻ്റെ ആധാർ കാർഡ്, എൻ്റെ എന്തൊക്കെ ഉണ്ടായത്, അമ്മ അമ്മയുടെ ആ ഫോണ്, അതേപോലെ ക്രെഡിറ്റ് കാർഡ് എല്ലാം എടുത്തുകൊണ്ടുപോയി. അതാണ് അജിത് കുമാർ. അജിത് കുമാർ എന്ന വില്ലൻ്റെ യഥാർത്ഥ സ്വഭാവം നമ്മൾക്ക് സ്വ- സ്വപ്നയുടെ വാക്കുകളിൽ നിന്ന് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും.
ഈ പെട്ടെന്ന് ഈ സ- നമ്മുടെ ഷാജ് കിരണിന് അങ്ങനൊരു കുറ്റബോധം തോന്നിയിട്ടാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഭയ ഭയന്നിട്ടാണോ പെട്ടെന്നൊരു കാലുമാറ്റം?
It came as a shock to me yesterday morning. ഞാൻ പെട്ടെന്ന് റെഡിയായി അടുത്ത ജോലിക്ക് കയറാൻ വേണ്ടിയിട്ട് റെഡിയായി വരുമ്പോഴത്തേക്കും എനിക്ക് നിരന്തരം കോൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക ഒരു ലാൻഡ് ലൈൻ നമ്പറിൽ നിന്ന്. അപ്പം I usually don't attend such calls. എനിക്ക് അറിഞ്ഞൂടാത്ത നമ്പേഴ്സ് ഞാൻ അറ്റൻഡ് ചെയ്യാറില്ല. But what happened, eight times or nine times I got this call. അപ്പം ഞാൻ തിരിച്ചു വിളിച്ചപ്പോൾ ഇന്ത്യൻ ആർമി എന്ന് പറയുക. അപ്പം ഞാൻ പറഞ്ഞു, "Oh my God, what the hell, ഈ ഇന്ത്യൻ ആർമിയേ ഉള്ളോ എനിക്കെതിരെ കേസെടുക്കാൻ?
ബാക്കി ആ
എന്താണ് കാര്യം?" ഞാൻ I am not into ഈ ചാനലിൽ എപ്പോഴും എനിക്ക് ടി വി കാണുന്ന അങ്ങനത്തെ സ്വഭാവമൊന്നുമില്ല. Then വീണ്ടും കോൾ വന്നപ്പോൾ I answered the call. അപ്പം പറഞ്ഞു ന്യൂസ് എയ്റ്റീൻ ആണ്, ഷാജ് കിരണിന്റെ വെളിപ്പെടുത്തലിൽ എന്താണ് പറയാനുള്ളതെന്ന്. ഞാൻ പറഞ്ഞു, "Where on earth did he now come? What did he say?" എന്ന് ഞാൻ ചോദിച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു, "Give me five minutes, let me just go through the channel."
ഉം.
അപ്പോഴാ അദ്ദേഹം പറയുന്നത് ഭയങ്കര ഒരു വിയേർഡായിട്ട് തോന്നിയത്, ഈ ഗോൾഡ് സ്മഗ്ലിംഗ് കേസ് അല്ലെങ്കിൽ സ്വപ്ന സുരേഷിനെ ബന്ധപ്പെട്ട കേസിൽ ഇടപെട്ടപ്പോൾ നഷ്ടങ്ങളുടെ കണക്ക് മാത്രമേ ഉള്ളൂ, ലാഭം എം ആർ അജിത് കുമാറിനാണ്.
ഉം.
മൂന്ന് മാസം വിജിലൻസിൽ നിന്ന് ആ കേസും പറഞ്ഞ് മാറ്റി നിർത്തിയിട്ട് he came as a full power of law and order, the whole Kerala the law and order കൊടുത്ത് അദ്ദേഹത്തിനെ തിരിച്ചു കൊണ്ടുവരാണ്.
Law and order A D G P.
അപ്പോൾ അതിൻ്റെ പിന്നിൽ ആരാണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമുണ്ടോയെന്ന് he's very clearly said.
അതായത് ഷാജ് കിരൺ എന്ന് പറയുന്ന ഒരാൾ പത്രപ്രവർത്തകനെ പറഞ്ഞയിച്ച് പിന്നെ വിജിലൻസുകാരാണെന്ന് പറഞ്ഞ് സരിത്തിനെ പിടി പാലക്കാട് നിന്ന് പിടിച്ചു കൊണ്ടുപോയി മൊബൈലും പിടിച്ചെടുത്തു. അദ്ദേഹം ആയി- ധരിച്ചിരിക്കുന്ന അണ്ട- ഒരു നി- നിക്കർ മാത്രമുള്ള സമയത്താണ് പിടിച്ചു കൊണ്ടുപോയത്. ഇതേപോലെ ഏഹ് സ്വപ്നയുടെ എച്ച് ആർ ഡി എസിൻ്റെ ഓഫീസിൽ വന്നിട്ട് ഷാജ് കിരൺ വന്നിട്ട് പ- അജിത് കുമാർ നേരിട്ട് സംസാരിച്ച് ഭീഷണിപ്പെടുത്തുന്ന കാര്യങ്ങളുണ്ടായി. അങ്ങനെ നിരന്തരം ഉപദ്രവിച്ചു. ആ അങ്ങനെയുള്ള അന്നത്തെ ആ അജിത് കുമാറിനെതിരെ വ്യാപകമായ ആരോപണം വരികയും അദ്ദേഹത്തെ എ ഡി ജി പി വിജിലൻസിൽ നിന്ന് മാറ്റി. പിന്നീട് അദ്ദേഹത്തിന് കുറച്ച് കഴിഞ്ഞപ്പോൾ ലോ ആൻഡ് ഓർഡറാണ് എ ഡി ജി പിൻ്റെ പവറാണ് കൊടുത്തത്. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ ആർക്കാ കഴിയുക? പിണറായി വിജയനാണ്. അപ്പോൾ പിണറായി വിജയൻ്റെ അധോലോക മാഫിയ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഗുണ്ടാ തലവനാണ് A D G P Ajith Kumar. P V Anwar പറയുന്നത് നൂറ് ശതമാനം സത്യമാണ്. അതിൽ നമ്മുടെ ഏഹ്, അദ്ദേഹം പി സി നമ്മുടെ വി ഡി സതീശൻ പറഞ്ഞത് നൂറ് ശതമാനം സത്യമാണ്. കാരണം ഇവിടെ നടത്തിയിട്ടുള്ള സകല ഡീലുകളും പിണറായി വിജയനും I D G I D G P Ajith Kumar വഴിയാണ് നടത്തിയിട്ടുള്ളത്. അദ്ദേഹത്തെ തൊടാതിരിക്കുന്നതും ആർ എസ് എസിൻ്റെ പിൻഭാഗത്തോ സഹായത്തോടുകൂടി പിണറായി വിജയനെ കേന്ദ്ര ഗവൺമെൻറ് സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ A D G P Ajith കുമാറിൻ്റെ ബന്ധം എത്രമാത്രം ശക്തമാണെന്ന് നോക്കണം. അദ്ദേഹം നടത്തിയിട്ടുള്ള സകല കള്ളത്തരങ്ങളും തട്ടിപ്പുകളും പോലീസ് ആക്ഷനുകളും, ആ, നിയന്ത്രണം വിട്ടിട്ടുള്ള നിയമവിരുദ്ധമായിട്ടുള്ള പോലീസ് ആക്ഷനുകൾ അത് എത്രമാത്രമുണ്ട്, ഒന്നും രണ്ടൊന്നല്ല. നമ്മുടെ അൻവർ പറയുന്നത് കേട്ടിട്ട് ഞെട്ടിപ്പോവുകയാണ്. എന്തായാലും സ്വപ്ന പറയുന്നത് നമുക്ക് തുറന്ന് കേൾക്കാം.
Then News eighteen wanted me and him to talk together. I don't have any business with Shaj Kiran.
I don't have anything to discuss with him at all. നിയമപ നിയമപരമായി നടക്കുന്ന കാര്യങ്ങൾ കോടതിയിലുണ്ട്. അദ്ദേഹം എനിക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുത്തു. ഒരു seven member team crime branch എൻ്റെ ഫോണെല്ലാം പിടിച്ചു വാങ്ങിച്ചിട്ട് എന്നെ ചോദ്യം ചെയ്തത്, ഗൂഢാലോചന case. Why should I do all that? ഇപ്പൊ ഷാജ് കിരണിനെ ദൈവമായിട്ട് കൊണ്ട് വീണ്ടും നിർത്തിയില്ലേ? ഇതെല്ലാം ഒന്നേന്ന് വരാൻ കാര്യം എന്താണ്?
ഉം.
ഈ
അല്ല, ഒരു പക്ഷേ ഈ ഷാജ് കിരൺ ഇങ്ങനെ ഇന്നലെ ഒരു വെളിപ്പെടുത്തൽ നടത്തിയത് വീണ്ടും ആ, സ്വപ്നയുമായി ഒരു റിലേഷൻ ഉണ്ടാക്കിയെടുക്കാനും അതുവഴി ഒരു പഴയതുപോലുള്ളൊരു ചാരപ്രവർത്തനം നടത്താനുമാണെന്ന് നമുക്ക് അനുമാനിച്ചൂടെ?
ഷാജ് കിരണിനെ പോലെ ഒരു ജെനുവൻ അല്ലാത്ത, ഒരു ക്രെഡിബിലിറ്റി ഇല്ലാത്ത ഒരു വ്യക്തി ഇനി എന്നെ കോണ്ടാക്ട് ചെയ്ത് I will not entertain. ക്രെഡിബിലിറ്റിയും ജെനുവിനിറ്റിയും അങ്ങറ്റമുള്ള ഞാൻ ആക്ച്വലി വേർഷിപ്പ് ചെയ്തുകൊണ്ടിരുന്ന ഒരു ഐഡലാണ് ശിവശങ്കർ സർ. അതിനേക്കാളും വരില്ലല്ലോ ഷാജ് കിരൺ. ഈ ശിവശങ്കർ സാർ എന്നെ ബന്ധപ്പെടാൻ ശ്രമിച്ചാൽ പോലും I will not come in terms. I will not be manipulated. Now I want to see the shore.
അതായത് ഷാജികിരൺ ആണ് വന്നിട്ട് തട്ടിപ്പ് നടത്തി വൻ വിശ്വാസം ഉണ്ടാക്കി തട്ടിപ്പ് നടത്തി ഈ കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചത്. ഇതിലപ്പുറത്തേയുള്ള ഒരാളായിരുന്നു ശിവശങ്കർ. ശിവശങ്കറിൽ അത്രയും ലവ് ആയിരുന്നു, ഇവർ തമ്മിൽ മാരേജ് നടന്നിരുന്നു. അതൊക്കെ ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ്. സ്നേഹവും കെയറും അതേപോലെ സംരക്ഷിക്കാനുള്ള ഒരു മനോഭാവമായിരുന്നു അന്ന് അവർ കണ്ടിരുന്നതെന്ന് അവരുടെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ആ ആൾ നടത്തിയ തട്ടിപ്പും എല്ലാം തന്നെ വെറും തട്ടിപ്പായിരുന്നു എന്ന് മനസ്സിലായി. അദ്ദേഹത്തെ ആ പറയുന്ന ശിവശങ്കറെ പോലും ഇനി വില വെക്കുന്നതല്ല എന്ന് ആണയിട്ട് പറയുകയാണ് സ്വപ്ന സുരേഷ്.
ഇനി എനിക്ക് അക്കരെ എത്തിയേ പറ്റൂ. എന്നെ നശിപ്പിച്ചു കംപ്ലീറ്റ്ലി. അതുകൊണ്ട് ഇനി ആര് ഏത് ടേംസ് എന്നും പറഞ്ഞ് വന്നാലും I am not ready to get into such things.
ഈ സ്വർണ്ണക്കടത്ത് കേസിൽ മുഖ്യമന്ത്രിയുടെ മകളുടെ പേര് പറയാതിരിക്കാൻ A D G P Ajith Kumar ഇടപെട്ടു എന്ന് ഇന്നലെ എച്ച് ആർ ഡി എസിൻ്റെ സെക്രട്ടറി അജി കൃഷ്ണൻ ഒരു മാധ്യമത്തോട് പറഞ്ഞിരുന്നു.
Because I think Reporter ചാനലിലെ Nikesh Kumar also approached them, and also they told Shaj Kiran that I have to hand over my phone to Nikesh Kumar. അപ്പോൾ they could be, because ഇവരുടെ പേര് ഞാൻ പിന്നീടല്ലേ വെളി പറയാനേ, വൺ സിക്സ്റ്റി ഫോർ ഒക്കെ കൊടുത്തതിന് ശേഷമാണല്ലോ പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രഷർ അവർക്ക് ഒബ്വിയസ്ലി ഉണ്ടാവുമല്ലോ. എച്ച് ആർ ഡി എസിന് എനോർമസ് ആയ പ്രഷർ ഉണ്ടായിട്ടുണ്ട്. Day and night with no rest അവർ ഓടുന്നുണ്ടായിരുന്നു.
ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം കൂടി പറഞ്ഞിട്ടുള്ളത് നികേഷ് കുമാർ, റിപ്പോർട്ടർ ചാനലിൻ്റെയും ഇന്ത്യ വിഷൻ്റെയൊക്കെ പത്രപ്രവർത്തകനും അതിൻ്റെ അവതാരകനുമായിരുന്ന ചീഫ് എഡിറ്ററുമായിരുന്ന നികേഷ് കുമാർ ഇപ്പോൾ രാഷ്ട്രീയം വിട്ട് സി പി എമ്മിലേക്ക് മടങ്ങി. എം വി രാഘവൻ്റെ തട്ട മകനായെന്നുള്ള രൂപത്തിൽ അദ്ദേഹത്തിന് അവിടെ സ്ഥാനങ്ങളും ഒക്കെ കിട്ടും. പക്ഷേ അത് എന്നാൽ അദ്ദേഹം ചെയ്തിട്ടുള്ള ചീറ്റിങ്ങിനെ കുറിച്ച് പിണറായി വിജയൻ്റെ വക്കാലത്തുമായി വന്ന് ഇവിടെ അദ്ദേഹം സ്വപ്നയെ സുരേഷിൽ നിന്ന് എല്ലാ രേഖകൾ തട്ടിയെടുക്കാൻ ശ്രമിച്ചു, സെറ്റിൽ ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളതിൻ്റെ തെളിവാണ് അവർ പുറത്തുവിടുന്നത് പുറത്തുവിട്ടിട്ടുള്ളത്.
ഇനി ഒരു പക്ഷേ എച്ച് ആർ ഡി എസ് താങ്കൾക്ക് പഴയതുപോലൊരു പോസ്റ്റ് തന്നാൽ അത് സ്വീകരിക്കാൻ തയ്യാറാണോ?
നൂറ് ശതമാനം. Because ആപത്തിൽ കൂടെ നിന്നവരെന്നും ഉണ്ടാവും. ഞാൻ കാരണമേ അവർക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ളൂ, അല്ലാതെ അവരെനിക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കിയില്ല.
അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഓഫർ വന്നു കഴിഞ്ഞാൽ സ്വീകരിക്കുമെന്നാണ് താങ്കൾ പറയുന്നത്.
Well, I am not asking over through a channel, I am not asking for an offer. അങ്ങനെയൊന്നുമല്ല. എന്നെ ജോലിക്ക് വെച്ചില്ലെങ്കിലും എന്നാൽ കഴിയുന്ന എന്ത് സഹായം അവരാവശ്യപ്പെട്ടാൽ എന്നോ എന്നാൽ കഴിയുന്നത് എന്ത് ചെയ്യാൻ.
അല്ല, ഞാൻ ചോദിച്ചത് അത് മറ്റൊരു കാര്യമുണ്ട്. കാരണം ഇപ്പോൾ ഈ വയനാട് ദുരന്തം വന്നതിന് ശേഷം നല്ലൊരു പ്രപ്പോസലാണ് എച്ച് ആർ ഡി എസ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കൊടുത്തത്. അതായത് അവിടെ ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ട എല്ലാവർക്കും വീട് നിർമ്മിച്ചു കൊടുക്കാം, അതുപോലെ അവിടെ പ്രാഥമിക സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാമെന്നാണ്.
ഓക്കെ,
പക്ഷേ അവരോടൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ താങ്കളെപ്പോലുള്ള ഒരാളുടെ ഒരു ഒരു വലിയൊരു സംഭാവന ചെയ്യാൻ താങ്കൾക്ക് കഴിഞ്ഞേക്കും. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു ഇതുപോലൊരു പോസ്റ്റ് തന്നു കഴിഞ്ഞാൽ സ്വീകരിക്കുന്നതിൽ ഒരു ഒരു കടപ്പാടിലുപരി
നൂറ് ശതമാനം കമ്മിറ്റ്മെൻറ്റ്. അഫ്കോഴ്സ് ഏത് ജോലി ആര് ജോലി തന്നാലും ട്വൻറ്റി ഫോർ ബൈ സെവൻ കമ്മിറ്റ്മെൻറ്റോടെ സിൻസിയറിറ്റി ഉപയോഗിച്ച് ജോലി ചെയ്യൂ എന്നുള്ളത് ഞാൻ എൻ്റെ പ്രവൃത്തികളിൽ എല്ലാവർക്കും ലോകത്തിന് മനസ്സിലായിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ ഈ ഒരു കേസ് പെട പെടില്ലായിരുന്നു. അപ്പോൾ എച്ച് ആർ ഡി എസ് എന്നല്ല, ഏത് ഓർഗനൈസേഷൻ ഒരു ജോലി തന്നാലും അത് അറ്റ്മോസ്റ്റ് സിൻസിയർ സിൻസിയറിറ്റിയോടെ തന്നെ ഞാൻ I will അത് നിറവേറ്റും. എച്ച് ആർ ഡി എസ് ആണെങ്കിൽ I be little comfortable because I know all of them. There is no reason that I should deny. പക്ഷേ ഒരു ചെറിയ സംശയം എനിക്കിപ്പോഴും ഉണ്ട്. അവർ വീണ്ടും ഇത് എനിക്കൊരു ജോലി ഏതെങ്കിലും ഒരു മലയാളി സ്ഥാപനം അല്ലെങ്കിൽ ആരെങ്കിലും കേരളത്തിലോട്ട് എന്നെ തിരിച്ചു കൊണ്ടുവന്ന് എനിക്കൊരു ജോലി തന്ന് സമാ സമാധാനത്തോടെ മര്യാദയ്ക്ക് ജീവിക്കാൻ ഗവൺമെൻറ് ഓഫ് കേരള അനുവദിക്കോ ഇല്ലയെന്ന് ഇപ്പോഴും ഉറപ്പില്ല. അതുകൊണ്ട് I am not sure.
ആരെങ്കിലും ധൈര്യപ്പെടുമോ എന്നുള്ളൊരു ഭയമുണ്ട് അല്ലേ?
ആരും ധൈര്യപ്പെടുന്നില്ല, അല്ലെങ്കിൽ ആരെങ്കിലും മുന്നോട്ട് വന്ന് സഹായിച്ചേനെ. നമ്മളെങ്ങനെ ജീവിക്കുന്നു എന്ന് ആരും ഇപ്പോൾ അന്വേഷിക്കുന്നില്ല. എന്താണ് what's my livelihood, what am I doing for my daily bread, nobody is bothered. Everybody wants to hear some gossips എന്നുള്ളതല്ലാതെ the actual നമ്മൾ, ഞാനാണല്ലോ അനുഭവിക്കുന്നത്, എൻ്റെ മകനാണല്ലോ അനുഭവിക്കുന്നത്, നമ്മൾ എന്താണ് what are we going through എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ഒരു മലയാളി ഇതുവരെ ഫ്രണ്ടിലോട്ട് വന്നിട്ടില്ല. ഒരു ജോലി തന്ന് സഹായിക്കാൻ, കാശ് തന്ന് സഹായിക്കാനല്ല, ജോലി തന്ന് സഹായിക്കാൻ.
ജോലി.
Nobody has come forward.
അതുപോലെ
അതായത് എച്ച് ആർ ഡി എസ് എന്നുള്ള സ്ഥാപനം ഇവർ കേസിൽപ്പെട്ട് എല്ലാവരും കുറ്റപ്പെടുത്തിക്കൊണ്ട് നിൽക്കുന്ന സന്ദർഭത്തിൽ അവരെ കൈ നീട്ടി അവരെ സഹായിക്കാൻ തയ്യാറായി അവർക്ക് ജോലി കൊടുത്തു. എന്നാൽ അവരെ എല്ലാ വിധത്തിലും നശിപ്പിക്കുന്ന ഏർപ്പാടാണ് പിണറായി വിജയൻ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ അതെല്ലാം വിട്ട് ഓടേണ്ടി വന്നു. അവസാനം ബാംഗ്ലൂരിൽ താമസിക്കുകയാണ്. ആ സന്ദർഭത്തിൽ എല്ലാ തരത്തിലും ബുദ്ധിമുട്ടി നിൽക്കുകയാണ്. ബ്രെഡ് വാങ്ങാനുള്ള പണം പോലുമില്ല. ജോലി കിട്ടിയാൽ തീർച്ചയായും എച്ച് ആർ ഡി എസിൽ വീണ്ടും പോകും.
അവർക്ക് വേണ്ടി സെർവ് ചെയ്യാൻ തയ്യാറാണ്. കാരണം ആരാണോ അപാ ആപത്ത് ഘട്ടത്തിൽ സഹായിച്ചുള്ളത് അവരെ സഹായിക്കുക, ട്വൻറ്റി ഫോർ അവേഴ്സും സഹായിക്കാൻ റെഡിയാണ് എന്നാണ് അവർ പറയുന്നത്. അത്രയും സിൻസിയറായ ഒരു ക്യാരക്ടറാണ് യഥാർത്ഥത്തിൽ ഈ സ്വപ്ന സുരേഷ്. ഈ സ്വപ്ന സുരേഷിനെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ജോലി കൊടുത്ത് അവരെ കൊണ്ട് നയതന്ത്ര ബാഗേജിലൂടെ എല്ലാം കള്ളക്കടത്ത് നടത്താനും മെയിൽ അയക്കാനും അതിന് മേൽനോട്ടം വഹിക്കാനൊക്കെ ദുരുപയോഗിച്ചിട്ടുള്ളത് പിണറായി വിജയനും ശിവശങ്കറും അതല്ല A D G P Ajith കുമാറും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് അവർ.
അതുപോലെ തന്നെ നമ്മുടെ പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ ഈ കേസുകളിൽ നിന്നൊക്കെ പിന്മാറാൻ വേണ്ടി മുപ്പത് കോടി രൂപ ഓഫർ ചെയ്തെന്ന് പറയുന്നു. എന്താണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ?
സി, ഞാൻ എപ്പോഴും എപ്പോഴും ഇന്ന് പറയുന്നത്, ഈ ഒരു ക്യാരക്ടർ ഈ പൊളിറ്റിക്കൽ വേൾഡിൽ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടോയെന്ന് എനിക്കറിയില്ലായിരുന്നു. അറിഞ്ഞൂടാത്ത ഒരു വ്യക്തിയെക്കുറിച്ച് ഞാൻ എങ്ങനെയാണ് ആധികാരികമായിട്ട് പറയണത്? വിജേഷ് പിള്ളൈ എന്ന് പറയുന്ന ഒരു മീഡിയേറ്റർ ഇതേപോലെ പരിചയപ്പെട്ട് ഒ ടി ടിയെ കുറിച്ച് സംസാരിക്കാൻ അല്ലെങ്കിൽ ഒരു ബിസിനസ്, because ഞാൻ എവിടെയെങ്കിലും ജോലി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഓടി നടക്കുക, അപ്പം ഒരു ഓപ്പർച്യൂണിറ്റി ആണല്ലോ എന്നും പറഞ്ഞ് ഞാനും എൻ്റെ മക്കളും സരിത്തും ഒക്കെ ആയിട്ട് ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൻ്റെ ലോബി ചെന്നിരുന്നു.
അങ്ങനെ ആരെങ്കിലും ആ
ഈ വ്യക്തിയെ ആദ്യമായിട്ട് കാണുന്നു. ഒ ടി ടി പ്ലാറ്റ്ഫോമിനെ കുറിച്ചൊക്കെ എന്തൊക്കെയോ പറഞ്ഞു വന്നപ്പോൾ I knew that എന്തോ ഇതല്ല കാരണം, ഇതല്ല കാര്യം, മീറ്റിങ്ങിൻ്റെ അജണ്ട ഇതല്ല. And then he is telling me about this Mister Govindan and his son and everyone, and he's offering thirty crores and a passport to leave the country. Why would I talk about somebody I don't know? I didn't know that he existed. അദ്ദേഹവും എനിക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്.
കേസ് കൊടുത്തിട്ടില്ലല്ലോ, കൊടുക്ക കേസ് കൊടുക്കുമെന്നാണല്ലോ പറഞ്ഞത്, കൊടുത്തിട്ടുണ്ടോ?
തളിപ്പറമ്പ കണ്ണൂരിൽ രണ്ട് കേസുണ്ട് ഇതിനെ ചൊല്ലി.
ആ ആ
അതായത് വിജേഷ് പിള്ള എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിനെ എം വി ഗോവിന്ദൻ പറഞ്ഞയച്ചു. ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിരുന്ന് സംസാരിച്ച കാര്യമാണ് പറയുന്നത്. ഈ വിജേഷ് പിള്ളയാണ് എൻ എനിക്ക് നമ്മുടെ ഈ വിജേഷ് പിള്ള തന്നെയാണെന്ന് ഞാൻ കരുതുന്നു. അതേ മുഖഭാവ അതേ ഹൈറ്റും അതേ മുഖഭാവമുള്ള ഒരാളാണ് എനിക്ക് നമ്മുടെ വീണ ജോർജിൻ്റെ സെക്സ് വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞ് പെൻ ഡ്രൈവ് കൊണ്ട് തന്നത്. ഞാനത് മേടിക്കാൻ തയ്യാറല്ലായിരുന്നു. പിന്നെ by chance on the way ശരി ഇയാൾ എന്ന് പറഞ്ഞ ആ ആൾ പറഞ്ഞത് ഇത് ഭയങ്കര ബോംബാണ്, നിങ്ങൾ ഞെട്ടിപ്പോകുന്നൊക്കെ പറഞ്ഞു, എത്രയും വേഗം പ്രസിദ്ധീകരിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് സംശയമുണ്ട്. ഇയാൾ പെട്ടെന്ന് പോവുകയും ചെയ്തു അന്ന്. അത് ഞാൻ എന്ത് ചെയ്തു, ആ എൻ്റെ കമ്പ്യൂട്ടറിലൊന്നും ഓപ്പൺ ചെയ്തില്ല. ഒരാഴ്ച ഞാൻ വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്തപ്പോൾ എനിക്ക് വന്ന എന്താ പറയുക, ഒരു കത്ത്. കത്തിലെന്താ പറയുന്നത്, നിങ്ങളുടെ കൈവശം വീണ ജോർജിൻ്റെ സെക്സ് വീഡിയോ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു കോപ്പി തരികയാണെങ്കിൽ ലക്ഷ എത്ര വേണേൽ പണം തരാമെന്ന് പറഞ്ഞിട്ടുള്ള കത്തായിരുന്നു. ഞാൻ എന്ത് ചെയ്തു, ഉടൻ തന്നെ ഒരു വീഡിയോ പബ്ലിഷ് ചെയ്തു. എൻ്റെ കൈവശം അങ്ങനെ ഒരു വീഡിയോയേ ഇല്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷേ എന്നെ കള്ളക്കേസിൽ കുടുക്കി വീണ ജോർജ് അറസ്റ്റ് ചെയ്തു, അറസ്റ്റ് ചെയ്യിപ്പിച്ചു. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു കേസിന് വേണ്ടിയിട്ടാണ് അവർ ഇങ്ങനെയൊരു പരാ ഇത് ഞാൻ പബ്ലിഷ് ചെയ്യുന്നുള്ള ധാരണയിൽ ഏതോ ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കാം, ഞാൻ നോക്കിയിട്ട് പോലില്ല. അങ്ങനെ ഒരു സാധനം അവർ എത്തിച്ചിട്ടുണ്ടെങ്കിൽ, വിജേഷ് പിള്ളയെ എത്തിച്ചിട്ടുണ്ടെങ്കിൽ, ഈ വീണ ജോർജുമായിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ടും എം വി ഗോവിന്ദനുമായിട്ടൊക്കെ ബന്ധമുള്ള ഒരാളാണ് ഈ വിജ- വിജേഷ് പിള്ള എന്ന് നമ്മൾ കരുതേണ്ടി വരും. ഞാൻ വിജേഷ് പിള്ളയാണ് എന്നുള്ള ധാരണയിലാണ് പറയുന്നത്. അതേ മുഖഭാവമുള്ള ഒരാളാണ് എൻ്റെ അടുത്ത് വന്ന് ഈ പെൻഡ്രൈവ് തന്നത് വീണ ജോർജിൻ്റെ.
ആരൊക്കെയാണ് കൊടുത്തിരിക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല. Because now ഇതൊരു യൂഷ്വൽ പാറ്റേൺ ആണല്ലോ. സ്വപ്ന വാ തുറന്നു കഴിഞ്ഞാൽ അപ്പോൾ കേസ്, ഈ അമ്പലത്തിലെ പ്രസാദം പോലെയാണല്ലോ എനിക്കിപ്പോൾ കേസ് തന്നുകൊണ്ടിരിക്കുന്നത്.
കേസ് വരുന്നത്. അതെ.
So my lawyer knows details. പക്ഷെ തളിപ്പറമ്പ കണ്ണൂരിൽ രണ്ട് കേസുണ്ട്. ഡെഫമേഷൻ ആണെന്ന് തോന്നുന്നു മിസ്റ്റർ ഗോവിന്ദൻ കൊടുത്തത്. ഏത് രീതിയിലാണ് ഡെഫമേഷൻ എന്ന് എനിക്ക് മനസ്സിലാവും. എൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഏത് രീതിയിലാണ് ഡെഫമേഷൻ എന്ന് എനിക്ക് മനസ്സിലാവണില്ല. If you really get into it, normal normal തിങ്കിങ്ങിൽ കൂടി ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു വ്യക്തി വന്ന് വേറൊരാളുടെ പേര് പറയുന്നു, ഇന്ന ഇന്ന ഓഫർ തരുന്നു. ആ അപ്പം ഞാൻ അത് ജനങ്ങളെയും എൻ്റെ ലോയേഴ്സിനെ എല്ലാവരെയും അറിയിക്കുകയാണ്, ഇന്ന ഒരു വ്യക്തി വിജേഷ് പിള്ളை എന്നൊരു വ്യക്തി വന്നു ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു, who is this Mister Govindan, എനിക്കിത് ഇദ്ദേഹത്തിന് അറിയില്ല, പക്ഷെ അദ്ദേഹമാണ് ഈ ഓഫർ വെച്ചതെന്ന് എന്നോട് പറയുകയാണ്. ഇതിൽ മിസ്റ്റർ ഗോവിന്ദനെ ഞാൻ എങ്ങനെയാണ് ഡിഫെയിം ചെയ്യാൻ നോക്കിയത്? Somebody came to me, came to Bangalore and told me all this and used his name. So he is supposed to find out through that gentleman, not me. അപ്പം they are just waiting. വൾച്ചേഴ്സിനെ പോലെ അവർ വെയിറ്റ് ചെയ്യാണ്, എവിടെ കിട്ടുമോ അപ്പം കൊത്തി കൊല്ലുക, ഏതെങ്കിലും രീതി മതിയല്ലോ.
ഇവിടെയാണ് അതായത് വിജേഷ് പിള്ളയെ പറഞ്ഞയച്ചു. അതിന് ശേഷം കുറേ അതിനെതിരായിട്ട് ഇവർ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. ഇവർക്കെതിരെ കുറേ കള്ളക്കേസ് എടുത്തു. വാ തുറന്നാൽ കള്ളക്കേസ് എടുക്കുകയാണ് സ്ഥിരമായി പരിപാടി എന്നാണ് അവർ പറയുന്നത്. അതിലൊന്നും അവർ ഭയപ്പെടുന്നേ ഇല്ല. പക്ഷെ ഉള്ള ദോഷം എന്താണ്? ഇവരെ കയ്യിൽ പണമില്ല, ഇതിന് ഫോടാൻ സമയമില്ല എന്നുള്ളതാണ് എന്ന് അവർ വളരെ വ്യക്തമാക്കുകയാണ്.